ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ആൻമരിയ ആ ഫോൺ നമ്പറും അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ കൊടുക്കുകയാണ്. ആൻമരിയെ, ഞാനൊരു സത്യം പറഞ്ഞല്ലോ, ഈ സത്യം പുറലോകം അറിയുന്നതുകൊണ്ട് ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അതിൻ്റെ പേരിൽ മുത്തശ്ശനാണ് നാണം കെടാൻ പോകുന്നത്. കാരണം ആദർശേട്ടനല്ല കുഞ്ഞിൻ്റെ അച്ഛൻ, പക്ഷേ അനന്തപുരിയിലുള്ള ഒരാൾ തന്നെയാണ് കുഞ്ഞിൻ്റെ അച്ഛൻ. അതുകൊണ്ട് തന്നെ അതിൻ്റെ പേരിൽ മുത്തശ്ശൻ ഒരുപാട് സങ്കടപ്പെടേണ്ടി വരും. ആ, എനിക്ക് മനസ്സിലാവുന്നുണ്ട് ചേച്ചി. എന്തായാലും ചേച്ചി ഒരു കാര്യം ചെയ്, ഈ നമ്പർ വെച്ച് ചേച്ചിയുടെ അനിയത്തിയുടെ കയ്യിൽ കൊടുത്തൊന്ന് അന്വേഷിക്കാൻ പറ, ആരാണെന്ന് നമുക്കറിയാലോ എന്നൊക്കെ പറയാണ്. അത് കേട്ടതും നയന നമ്പർ മേടിച്ചുകൊണ്ട് അവിടെ ഒന്ന് ആൻമരിയോട് നന്ദിയൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോവുക. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് കിരണിനെയാണ്. ആ എൻ്റെ ആദർശേ, എടാ നിന്നോട് ഞാനൊരു കാര്യം പറയാം. നീ ഒരു വലിയ കുറ്റമാണ് ഏറ്റെടുത്തിരിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ നിന്നെ സംരക്ഷിക്കേണ്ടത് അവരുടെ കടമയാണ്. പക്ഷെ അവനത് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഇത്രയും വലിയൊരു കാര്യം എല്ലാ മാധ്യമങ്ങളിലും പകർന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ വ്യക്തമായ കാരണം ഉണ്ടാവും, അതിൻ്റെ പിന്നിൽ ഒരാളും ഉണ്ടാവും. അതാരാണെന്ന് കണ്ടുപിടിക്കണം. എൻ്റെ സംശയം മുഴുവനും അഭിയാണ്. ആ എൻ്റെ കൂട്ടുകാരൻ്റെ കയ്യിൽ ഞാനിത് കൊടുത്തപ്പോൾ അത് പരിശോധിച്ച് എല്ലാ ഡീറ്റെയിൽസും കണ്ടുപിടിച്ചിട്ടുണ്ട്. അവനൊരു മാധ്യമക്കാരനാ, മഞ്ഞ വാർത്തകൾ മാത്രം ഇടുന്നവൻ ഇടുന്നവൻ. അങ്ങനെയുള്ളപ്പോൾ അവന് ഈ വാർത്ത കിട്ടി. ആ വാർത്ത കൈമാറിയവൻ ആരാണെന്നറി ആരാണെന്നറിയുന്നത് വരെ നമ്മൾ നന്ദുവിനെ കൊണ്ട് അന്വേഷിപ്പിക്കണം. അവനിത് വാർത്ത കിട്ടിയതോടുകൂടെ അഞ്ചാറ് മാധ്യമങ്ങളിൽ ചാനൽ വാർത്ത വിട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളൊന്ന് സൂക്ഷിച്ചേ പറ്റൂ. ആദർശേ, ഞാനൊരു കാര്യം പറയാം, ത്യാഗമാവാം, പക്ഷെ അത് ഒരുപാടാകരുത്. നയനെ പോലെ ഒരു ഭാര്യ നിന്റെ കൂടെ ഉള്ളതുകൊണ്ട് നീ രക്ഷപ്പെട്ടു. അതല്ല മറ്റേതെ എന്തെങ്കിലും ആയിരുന്നെങ്കിൽ നീ ഒന്ന് ചിന്തിച്ചു നോക്കിയേ. നവ്യയെ നവ്യയെ കല്യാണം കഴിപ്പിച്ച് കൊടുത്തതാണ് ഏറ്റവും വലിയ പ്രശ്നം. നവ്യ കാരണമാണ് ഇപ്പൊ എല്ലാവർക്കും പ്രശ്നം ഉണ്ടാവുന്നത്. അത് കേട്ടതും അതെന്താ കിരണേട്ട അങ്ങനെ പറഞ്ഞതെന്ന് നയന ചോദിക്കുക. പിന്നെ ആദർശ ആദർശിന് വേണ്ടിയല്ലേ നയനയെ ആലോചിച്ചത്? എന്നിട്ട് അവള് അതുപോലൊരു വൃത്തികെട്ടവന്റെ കൂടെ ഒളിച്ചോടി. ഹ, ഇപ്പൊ എന്തായി? അവള് കാരണമല്ലേ ആദർശിന് പോലും ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഏൽക്കേ മനസ്സ് ഏൽക്കേണ്ടി വരുന്നത്. അത് കേട്ടതും അത് ശരിയാ. പിന്നെ അതേപോലെ തന്നെ വിഷജന്തുവാണ് അനാമികയും. അനാമികയെ അനിക്ക് ഒട്ടും ചേർന്നതല്ല. അനിയാണെങ്കിലോ ഭയങ്കര സങ്കടത്തിലാ, എപ്പോഴും അനാമികയെക്കുറിച്ച് ഓർത്ത് കരയും. അത് മാത്രമല്ല, അനിക്ക് ചേരുന്ന പെണ്ണ് നന്ദു തന്നെയായിരുന്നു. നയനെ, അതിന് നീയാ എതിര് നിന്നത്. അതിനെക്കുറിച്ച് ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ കിരണേട്ടാ. എനിക്ക് പേടിയായിരുന്നു, അതുകൊണ്ടാ ഞാൻ എതിര് നിന്നത്, അല്ലാതെ വേറൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നയനയും ഇങ്ങനെ നിൽക്കുക. ആ, ഇനിയിപ്പോൾ ഒട്ടും വെച്ച് താമസിപ്പിക്കേണ്ട, ആരാണെന്നും എന്താണെന്നും കണ്ടുപിടിക്കും, എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കണം കേട്ടല്ലോ. എല്ലാവരെയും നമുക്ക് പൂട്ടാം, നീ പേടിക്കണ്ട ആദർശേ. എന്തായാലും നിന്റെ മുത്തശ്ശന് തല കുനിക്കേണ്ടി വരില്ല. എടാ, എനിക്കോ കല്യാണിക്കോ എതിരെ എന്തെങ്കിലും പ്ര ഒരു പ്രചാരണം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പേരിൽ ഞങ്ങളുടെ കമ്പനിയെ അത് ബാധിക്കും. അതുപോലെ തന്നെയാണ് നിങ്ങളുടെ കാര്യവും. പക്ഷെ ഞങ്ങളെക്കാളും മുകളിലാണ് നിങ്ങളുടെ കാര്യം. കാരണം ഞങ്ങളുടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കൺസ്ട്രക്ഷൻ വർക്കാണ്, ഇൻറ്റീരിയറും. അങ്ങനെയുള്ളപ്പോൾ അതിൽ അത്ര വലിയ പ്രശ്നമൊന്നും വരില്ല. എന്നാൽ നിങ്ങളുടേന്ന് പറഞ്ഞ ഒരു ജ്വല്ലറിയാണ്. സ്വർണം മേടിക്കാത്ത ആരും ഈ ലോകത്തില്ല.
ഇമ്പോർട്ടൻ്റായ രണ്ട് കാര്യങ്ങളാണ് നിങ്ങളുടെ ജ്വല്ലറിയിലും ഞങ്ങളുടെ കൺസ്ട്രക്ഷൻ വർക്കിലും ഉള്ളത്. അങ്ങനെയുള്ളപ്പോൾ നമ്മുടെ അത് ഒരു ബിസിനസ്സിനെ അത് ബാധിച്ചാൽ അത് വലിയ പ്രശ്നമായിട്ട് മാറും. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഇത് ആരാ എന്താണെന്നൊന്നും മൂടി വെച്ചിട്ട് കാര്യമില്ല. അഭിയാണിത് ചെയ്തെങ്കിൽ അവനെ നന്നായിട്ടൊന്ന് ഉപദേശിക്കണം, അവനെ പിടിച്ചു കെട്ടണം, അവൻ്റെ വായ അടപ്പിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരൺ ഇങ്ങനെ ഉപദേശിക്കണത് കേട്ടതും നമ്മുടെ ആദർശ് നയനെ നന്ദുവിനെ വിളിച്ച് കാര്യങ്ങൾ പറയുക. പിന്നീട് കാണിക്കുന്നത് നന്ദുവിനെയാണ്. നന്ദു ജീപ്പിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ബൈക്കുകാരൻ പോവുക. ദേ ഒരു മിനിറ്റ്, ഒന്നയാൾ ഓവർടേക്ക് ചെയ്തേ. അപ്പോഴേക്കും ജീപ്പുകാരൻ അയാളെ നന്നായിട്ട് അങ്ങോട്ട് ഓവർടേക്ക് ചെയ്ത് പിടിക്കുക. ഈ സമയം നമ്മുടെ നന്ദു വണ്ടിയിൽ നിന്ന് ഇറങ്ങി. ഹ, അപ്പം അയാൾ ഹെൽമെറ്റ് ഊരി. കേറടാ ജീപ്പിൽ. എന്താ മേഡം? മേഡം എന്തിനാ എന്നോട് ജീപ്പിൽ കയറാൻ പറയുന്നത്? അതൊക്കെ സ്റ്റേഷനിൽ ചെന്നിട്ട് പറയാം. നിന്നോട് ജീപ്പിലോട്ട് കയറാനല്ലേ പറഞ്ഞത്. അത് കേട്ടതും ആ പത്രക്കാരൻ, അതെ ഞാനൊരു പത്രക്കാരനാ, എന്നെ പരസ്യമായിട്ട് ഇങ്ങനെ പിടിച്ചോണ്ട് പോകുന്നത് ശരിയല്ല, അത് മേഡത്തിന്റെ ജോലിയെ ബാധിക്കും. നീ പത്രക്കാരനായതുകൊണ്ട് തന്നെയാണ് നിന്നോട് ജീപ്പിലോട്ട് കയറാൻ പറഞ്ഞത്. നിന്നോട് മര്യാദയ്ക്ക് ജീപ്പിലോട്ട് കയറാനല്ലേ പറഞ്ഞത്. അത് കേട്ടതും അയാളാകെ പേടിച്ചു. ഞാൻ എൻ്റെ വണ്ടി വന്നാൽ പോരെ മേഡം? എന്താടാ നിനക്ക് പോലീസ് ജീപ്പിൽ കയറാൻ ഇത്ര ബുദ്ധിമുട്ടാണോ? ഓരോരോ മഞ്ഞ വാർത്തകൾ ഇങ്ങനെ എല്ലായിടത്തും പ്രദർശിപ്പിച്ച് നിനക്കേ ഒരു പേടിയില്ലാതെയായി അല്ലേ? എല്ലാവരെ പറ്റിയും കുറ്റം പറഞ്ഞുകൊണ്ട് നടന്ന് മറ്റുള്ളവരുടെ ജീവിതം തകർക്കുന്ന നിന്നെ പോലെയുള്ളവനെയൊക്കെ ചാട്ടവാറുകൊണ്ട് അടിക്കുക വേണ്ടത്. കേറടാ ജീപ്പിലോട്ട്. മേഡം വേണ്ട, കളിക്കരുത്. ഞാൻ എൻ്റെ വണ്ടിയിൽ വന്നോളാന്ന് പറഞ്ഞില്ലേ? നിന്റെ വണ്ടിയിൽ വരണോ എൻ്റെ ജീപ്പിൽ വരണോന്ന് ഞാൻ തീരുമാനിച്ചോളാം. കേറടാ പോലീസ് ജീപ്പിലേക്ക് എന്നും പറഞ്ഞുകൊണ്ട് അവൻ്റെ ഷർട്ടിന് കുത്തിപ്പിടിച്ച് അകത്തേക്ക് ജീപ്പിനകത്തോട്ട് കയറ്റുവാ നമ്മൾ നന്ദു. ഈ സമയം അവരെയും കൊണ്ട് അങ്ങോട്ട് പോയി. പിന്നീട് കാണിക്കുന്നത് നന്ദുവിനെയാണ്. നന്ദു ഇങ്ങനെ സ്റ്റേഷനിൽ ഓരോന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും ആദർശും നയനയും വന്നു. അവർ രണ്ടുപേരും വന്നു. ആ രണ്ടുപേരും ഇരിക്ക്, എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. ദേ അവനെ അകത്തുള്ളവനോട് ഞാൻ ചോദ്യം ചോദിച്ചപ്പോൾ ഇഷ്ടം പോലെയൊക്കെ അവൻ പറഞ്ഞു. പിന്നെ അവനെ അല്ല പിടിച്ചകത്തിടേണ്ടത്, അവനെ കൊണ്ട് ഇത് പ്രച പ്രചരിപ്പിക്കാൻ പ്രേരിപ്പിച്ചവനെയാണ്, അത് അഭിയാണെന്നാണ് എൻ്റെ സംശയം എന്നും ആദർശ്. അത് കേട്ടതും അതെനിക്ക് മനസ്സിലായി ആദർശേട്ടാ, എന്തായാലും ആദർശേട്ടൻ പേടിക്കണ്ട, എന്തൊക്കെ സംഭവിച്ചാലും ശരി, അത് ചെയ്തത് ആരാണെങ്കിലും അവരെ അവരെ ഒന്നും ഞാൻ വെറുതെ വിടില്ല. പിന്നെ അകത്തുള്ളവൻ പറഞ്ഞത് രണ്ട് മൂന്ന് വാർത്തയിൽ വാർത്ത കൊടുത്തിട്ടുണ്ടെന്നാ. അതുകൊണ്ട് തന്നെ ആകെ ടെൻഷൻ അടിച്ചാണ് ഞാനിരിക്കുന്നത്. പക്ഷേ എനിക്കറിയാവുന്ന ചാനലുകാരൊക്കെ ഞാൻ വിളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ചാനലുകാരൊക്കെ വാർത്തയാക്കില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ പ്രഷർ കൂടുതലായിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ സംഭവിച്ചാലും വാർത്ത പുറത്തുവിടേണ്ടി വരും. അങ്ങനെ പുറത്തുവിട്ട ദേ നയനേച്ചിയെ വിളിച്ച് സഹായിച്ച അത് ആൻമരിയെ പോലും ന്യൂസ് കൊടുക്കേണ്ടി വരും. അങ്ങനെ റിപ്പോർട്ട് കൊടുക്കുമ്പോൾ അത് പ്രശ്നത്തിലേക്ക് കൊണ്ടെത്തിക്കും. അതിനു മുമ്പ് എല്ലാം തടഞ്ഞേ പറ്റൂ. എന്തൊക്കെ സംഭവിച്ചാലും നമ്മളിങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല ആദർശേട്ടാ. എല്ലാം തലകുനിച്ച് കേട്ടും സഹിച്ചും ക്ഷമിച്ചും പോകുന്നത് കൊണ്ടാ. അതുകൊണ്ട് ആദർശേട്ടൻ ഒരു കാര്യം ചെയ്, എന്താ പ്രശ്നമെന്ന് കണ്ടറിഞ്ഞ് ചെയ്. ഇതിൻ്റെ പിന്നിൽ അഭിയാണെങ്കിൽ അവനെ വെറുതെ വിടരുത് ആദർശേട്ടാ. അങ്ങനെ വെറുതെ വിടുന്നത് കൊണ്ടാണ് അവനിപ്പോൾ തലേ കയറി നിരങ്ങുന്നത്. എന്തായാലും ഞാൻ പറയുന്നത് ആദർശേട്ടനൊന്ന് മനസ്സിലാക്ക്. ഇനിയെങ്കിലും എല്ലാവരും എല്ലാവരോടും ക്ഷമിച്ച് സഹിച്ചും ഇങ്ങനെ ജീവിക്കാതെ കാര്യങ്ങൾ എന്താന്ന് അവനെ ബോധ്യപ്പെടുത്തി കൊടുക്ക്. എൻ്റെ നന്ദുമോളെ, കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷെ അങ്ങനെ കൊടുക്കുമ്പോഴും അതിന് അതിൻ്റെ പേരിൽ പ്രശ്നം ഉണ്ടാവുന്ന ചിലപ്പോൾ അനാമിക ആൻമ സോറി നമ്മുടെ അനഘയ്ക്കായിരിക്കും. അങ്ങനെയുള്ളപ്പോൾ അതാണ് എൻ്റെ ടെൻഷൻ. കാരണം അഭിയുടെ ഈ അവസ്ഥയ്ക്ക് കാരണവും അങ്ങനെയുള്ളവൻ തന്നെയാണ്. പിന്നെ അത് മാത്രമല്ല, അനഘയെ എന്തെങ്കിലും അവൻ ചെയ്യും. അതുപോലെ ചന്തുമോളെയും ഇപ്പം തന്നെ അനഘയെ കൊല്ലുമെന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. ആദർശേട്ടാ, ന്യൂസിൽ എന്തൊക്കെയാ വന്നിരിക്കുന്നതെന്ന് ആദർശേട്ടനറിയോ? ആദർശേട്ടന് പണ്ട് മുതലേ ഉണ്ടായിരുന്ന ബന്ധമാണ്. അവസാനം ഒരു കുഞ്ഞുണ്ടായപ്പോൾ ആ ബന്ധം ഊരിവിട്ടിട്ട് വേറൊരു പെണ്ണിനെ കല്യാണം കഴിച്ച് അവളുടെ ജീവിതവും തകർക്കുന്നു എന്നൊക്കെയാ. ഇതൊക്കെ പ്രചരിക്കുമ്പോൾ ആദർശേട്ടൻ ഒന്ന് വിചാരിക്കണം, ആദർശേട്ടൻ്റെ കുടുംബജീവിതം തകർത്തുകൊണ്ട് നവ്യേച്ചിയെ സംരക്ഷിക്കേണ്ട ഒരു കാര്യമില്ല. എൻ്റെ കുടുംബജീവിതം തകർ തകരില്ലല്ലോ നന്ദു. നിന്റെ ചേച്ചി എന്നെ എന്നെ ഫുൾ സപ്പോർട്ടാ. അങ്ങനെയുള്ളപ്പോൾ ഞാൻ എന്തിനാ നന്ദു പേടിക്കുന്നേ? അതൊക്കെ ശരി തന്നെ ആദർശേട്ടാ. പക്ഷേ എപ്പോഴും ആദർശേട്ടൻ്റെ പേരിൽ ഇങ്ങനെ ന്യൂസ് വരുമ്പോൾ അതിനെക്കുറിച്ച് ഒന്ന് ചിന്തിച്ചു നോക്ക്. അതിൻ്റെ പേരിൽ നാണക്കെടുന്നത് എൻ്റെ ചേച്ചി പോലും അല്ലേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു ഉപദേശിക്കുക. ഇത് കേട്ടതും ശരി ശരി മോളെ, എന്തായാലും അഭിയെ ഞാൻ ഉപദേശിച്ചോളാം. അവനും ഞാൻ ഇട്ടുകെട്ടി പൂട്ടും, വെറുതെ വിടില്ല ഞാൻ അവനെ ഇനി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ പോകുക. ഈ സമയം നമ്മുടെ ആദർശൻ അതിനെ കാറി പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആദർശേട്ടാ, എന്തായാലും അവൻ്റെ നാവിനൊരു കടിഞ്ഞാനിടണ്ടേ, എല്ലാ സത്യങ്ങളും അവനറിയാം. എന്നിട്ട് അതൊക്കെ ആദർശേട്ടൻ്റെ തലയിൽ കെട്ടിവെച്ചിട്ട് മറ്റുള്ളവരുടെ മുൻപിൽ ആദർശേട്ടനെ നാണം കെടുത്താനാ അവൻ നോക്കുന്നത്. അത് മാത്രമല്ല, അവൻ വീടിൻ്റെ ഉള്ളിലെ ആദർശേട്ടനെ അപമാനിക്കുന്നു. പിന്നെ അതിൻ്റെ പേരിൽ അവൻ വീടിൻ്റെ ഉള്ളിൽ മാത്രമല്ല പുറത്തും ഇപ്പൊ പത്രത്തിൽ വാർത്ത കൊടുക്കാൻ തീരുമാനിച്ചു. ഇതിൻ്റെയൊക്കെ പിന്നിൽ അവൻ തന്നെയാണ് ആദർശേട്ടാ. അതുകൊണ്ട് നമ്മൾ അവനെ വെറുതെ വിടരുത്. ഇനി ഒരിക്കലും ആരോടും അവൻ ഇങ്ങനെ ഈ കാര്യം പറഞ്ഞുകൊണ്ട് നടക്കരുത്. മുത്തശ്ശനെ നാണം കെടുത്താനാ അവൻ നോക്കുന്നത്. അതുകൊണ്ട് തന്നെ മുത്തശ്ശനെ നാണം കെടുത്തുന്ന ഒരു പ്രവൃത്തിയും നമ്മളുടെ കയ്യിൽ നിന്നോ അവൻ്റെ കയ്യിൽ നിന്നോ ഉണ്ടാവാൻ പാടില്ല. എന്തായാലും അവൻ്റെ നാവിന് കടിഞ്ഞാണിടണം. അതിന് നമുക്ക് ഇപ്പോൾ ഒരേ ഒരു വഴിയേ ഉള്ളൂ, അവനെ തനിയെ വിളിച്ച് എല്ലാ സത്യങ്ങളും തുറന്നു പറയുക, അല്ലാതെ വേറെ ഒരു രക്ഷയില്ല. അങ്ങനെ നമ്മൾ പറയുമ്പോൾ നവ്യയുടെ ജീവിതത്തെ അത് ബാധിക്കില്ല നയനെ. നവ്യേച്ചിയുടെ ജീവിതത്തെ ബാധിക്കാതെ തന്നെ എല്ലാ സത്യങ്ങളും നമ്മൾ തുറന്നു പറഞ്ഞേ മതിയാകും. ഇല്ലെങ്കിൽ എന്തായാലും ഇനിയും നമ്മൾ ഒരുപാട് നാണം കെടേണ്ടി വരും. നമ്മൾക്ക് സത്യങ്ങൾ അറിയാവുന്നതുകൊണ്ട് കുഴപ്പമില്ല, മുത്തശ്ശനും സത്യങ്ങൾ അറിയാം. പക്ഷെ നാട്ടുകാർക്ക് സത്യം എന്തെന്നറിയില്ലല്ലോ. ഒരിത്തിരി വാർത്ത കിട്ടിയാൽ അത് പത്തിരട്ടിയാക്കി ഡബിൾ മീനിങ്ങിൽ സംസാരിക്കുന്ന ആൾക്കാരാ ഈ നാട്ടിലുള്ളവർ മുഴുവനും. അങ്ങനെയുള്ളപ്പോൾ മുത്തശ്ശൻ്റെ ചീത്തപ്പേര് കേൾപ്പിക്കാൻ നമ്മൾ ഇടയാക്കരുത് ആദർശേട്ടാ. അതുകൊണ്ട് തന്നെ അവനെ വിളിച്ച് എല്ലാ സത്യങ്ങളും തുറന്നു പറയണം, അല്ലാതെ വേറെ ഒരു വഴിയും ഇല്ല ആദർശേട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയന പോയിക്കൊണ്ടിരിക്കുക. ഈ സമയമാണെങ്കിൽ അവർ വീട്ടിലെത്തി. വീട്ടിലെത്തിയതും നമ്മുടെ നയനയും ആദർശം കാറിൽ നിന്നും ഇറങ്ങുക. അപ്പോൾ അഭി വരിക. ദേ ആദർശേട്ടാ, അവൻ വരുന്നുണ്ട്. ഇനി അവൻ്റെ ഇങ്ങനെയുള്ള പോക്കിന് നമ്മൾ ഒരു വഴിയൊരുക്കി വിടരുത്. അവനെ വിളിക്ക്, എന്നിട്ട് നമുക്ക് തനിയെ വിളിച്ചോണ്ട് പോവാം. അത് കേട്ടത് ആദർശ്, ശരി എവിടെ പോവാടാ? എന്നോട് എന്തിനാ ചോദിക്കുന്നേ? എന്നെ ഒരു ബ്രാഞ്ച് ഏൽപ്പിച്ചു, എന്നിട്ട് ആ ബ്രാഞ്ചിൻ്റെ ചുമതല മറ്റൊരാളെ ഏൽപ്പിച്ചു.
ഞാനവിടെ വെറും നോക്കുകുത്തിയാ അല്ലേ? അതേടാ, നീ അവിടെ വെറും നോക്കുകുത്തി തന്നെയാ. നിന്റെ എന്റെ മേലിലൊരാളെ ഏൽപ്പിച്ചിട്ട് പോലും നീ അവിടെ കള്ളത്തരം കാട്ടി. അങ്ങനെയുള്ളപ്പോൾ ആരെ ഏൽപ്പിച്ചില്ലെങ്കിലുള്ള അവസ്ഥ എന്തായിരിക്കും? ഏ അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഞാൻ പറയാം, മര്യാദക്കാണെങ്കിൽ മര്യാദയ്ക്ക്, ഇല്ലെങ്കിലേ എൻ്റെ സ്വഭാവം അറിയാലോ, എല്ലാത്തിനും ഞാൻ ശരിയാക്കും. അത് കേട്ടതും ആദർശേട്ടൻ എന്തിനാ എന്നോട് ചൂടാവുന്നേ? ചെയ്യാനുള്ള തെറ്റ് മുഴുവനും ചെയ്തിട്ട് എൻ്റെ മെക്കിട്ട് കയറുവാണോ? ആരാ ചെയ്തെന്നൊക്കെ എനിക്കറിയാടാ. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ദേ എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ആദ്യം നമുക്ക് ഒരു സ്ഥലം വരെ പോവാം, എന്നിട്ട് നീ പോകുന്നിടത്തേക്ക് പോയാൽ മതി. എങ്ങോട്ടാ എങ്ങോട്ടാ? ഇങ്ങ ഇക്കാലത്ത് നിങ്ങളെയൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. എല്ലാ കുറ്റങ്ങളും എൻ്റെ തലയിൽ കെട്ടിവെച്ചിട്ട് എന്നെ നിങ്ങളെന്തെങ്കിലും ചെയ്താലോ? ഈ പറഞ്ഞതൊക്കെ നിനക്ക് തിരിച്ചെടുക്കേണ്ടി വരും അഭി എന്നും നയന. അതെന്താ ഏട്ടത്തി അങ്ങനെ പറഞ്ഞത്? അതൊക്കെ പറയാം, എന്തായാലും നീ ഇപ്പം ഞങ്ങളുടെ കൂടെ വാ. എവിടേക്കാന്ന് പറയാതെ ഞാൻ വരില്ല. എവിടേക്കാന്ന് പറയാതെ നീ വരുമോ ഇല്ലയോ എന്ന് ഞാൻ നോക്കട്ടെ. കേറടാ വണ്ടിയിലോട്ട് എന്നും ആദർശ് ദേഷ്യപ്പെട്ട് സംസാരിക്കുക. അത് കേട്ടതും നിങ്ങൾ എന്ത് പറഞ്ഞാലും അനുസരിക്കേണ്ട ചുമതല എനിക്കുണ്ടല്ലോ. കാരണം ഞാനിവിടെ ഒന്നുമല്ല, നിങ്ങളിവിടെ എല്ലാമാണ്. നിങ്ങളെന്ത് തെറ്റ് ചെയ്താലും ഇവിടെയുള്ളവർ നിങ്ങളോട് ക്ഷമിക്കും, എന്നാ എന്നോട് ക്ഷമിക്കില്ലല്ലോ, ഞാൻ പുറമ്പോക്കല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിറുപിറുത്ത് അഭി കാറിലേക്ക് കയറുക. ഈ സമയമാണെങ്കിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അഭി ചോദിക്കുക, അല്ല എങ്ങോട്ടാ നമ്മൾ പോകുന്നത്? നിന്നെ കൊല്ലാൻ കൊണ്ടുപോവാ, മര്യാദയ്ക്ക് മിണ്ടാതെ വണ്ടിയിൽ ഇരിയടാ. അതിനെ ഏട്ടത്തി എന്തിനാ ചൂടാവുന്നേ? ഞാൻ ചോദിച്ചതിനുള്ള ഉത്തരം തന്നാ പോരെ? നീ ചോദിച്ചതിനുള്ള മറുപടി തന്നത് നിന്നെ കൊല്ലാനാ കൊണ്ടുപോകുന്നതെന്ന്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവിടെ എന്ത് സംഭവിച്ചാലും മിണ്ടാതെ വണ്ടിയിലിരുന്നോളണം. നിന്നെ എങ്ങോട്ട് കൊണ്ടുപോകണം, എന്ത് ചെയ്യണമെന്നൊക്കെ ഞാൻ തീരുമാനിച്ചോളാം. മര്യാദയ്ക്ക് മിണ്ടാതെ അടങ്ങി ഒതുങ്ങി അവിടെ ഇരുന്നാൽ മതി എന്നും പറഞ്ഞ് അഭിയെ ഭീഷണിപ്പെടുത്തുക. ഈ സമയം അഭിയാണെങ്കിൽ പേടിച്ച് വിറച്ച് അവിടെ ഇരിക്കും. എന്താ സംഭവിച്ചെന്ന് അറിയുന്നില്ലല്ലോ. ഇതേ സമയം പിന്നീട് കാണിക്കുന്ന അനഘയുടെ വീടിന്റെ വാതിക്കലാണ്. അപ്പൊ അഭി എന്തിനാ ഇങ്ങോട്ട് വന്നേ? അനഘയെ കാണാൻ. ചന്തുമോളുടെ അമ്മയെ. ചന്തുമോളുടെ അമ്മയെ ആ സ്ത്രീ എന്തിനാ ഞാൻ കാണുന്നത്? നീ ഇവിടെ ഇടക്കിടക്ക് വരാറുണ്ടല്ലോ, അതുകൊണ്ട് എന്തിനാ കാണുന്നെന്ന് പ്രത്യേകം പറയണ്ടല്ലോ. നമ്മളിപ്പോ പോകുന്നത് ഒരു നല്ല കാര്യത്തിനാ. അതിനു മുമ്പ് ചന്തുമോളുടെ അമ്മയെ ഒന്ന് കണ്ട് ചില കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. അപ്പോഴേക്കും അഭിക്ക് പേടിയായി. ചന്തു ചാന്ദിനി സോറി അനഘ എല്ലാം സംസാരിച്ചു തുടങ്ങിയോന്ന്. ഈ സമയം അകത്തേക്ക് വാ. ആ അപ്പോഴാണ് അനഘയുടെ ഫോട്ടോ ഇവിടെ ഇരിക്കുന്നത്. ഈശ്വര, ഇപ്പൊ ഈ ഫോട്ടോയിൽ മാലയില്ല. ഇനി എപ്പോഴാണാവോ ഈ ഫോട്ടോയ്ക്ക് മാലയിടാൻ പോകുന്നത്? അതെന്തിനാ ആദർശേട്ടാ അങ്ങനെ പറയുന്നേ? അങ്ങനെയൊന്നും അനഘയ്ക്ക് സംഭവിക്കില്ല, അവളെ ദൈവം കാത്തോളും എന്നും പറഞ്ഞുകൊണ്ട് മൂന്ന് പേരും കൂടെ അകത്തേക്ക് പോവുക. ഈ സമയം അനഘയുടെ കിടപ്പ് കണ്ടിട്ട് നമ്മുടെ നയന ഒരു ഇമ്പ്രൂവ്മെന്റും ഇല്ലാതെ അവിടെ ഇങ്ങനെ കിടക്കുക. അത് കണ്ടപ്പോൾ നയനയ്ക്ക് സങ്കടമായി. പാവം, അവൾക്ക് സംസാരിക്കാൻ പോലും പറ്റുന്നില്ല. അനഘെ, നിന്റെ കുഞ്ഞിനെ കുറിച്ച് ഓർത്ത് നീ ഒരു വിഷമവും വേണ്ട. അവളിപ്പോൾ സ്കൂളിൽ പോകുന്നുണ്ട്, സന്തോഷത്തോടെയാ അനന്തപുരിയിൽ അവൾ ജീവിക്കുന്നത്. എൻ്റെയും ആദർശേട്ടൻ്റെ മകളായിട്ട് അവൾ എന്നും സന്തോഷത്തോടെ തന്നെ ജീവിക്കും. നീ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നാലും നിന്റെ മകളെ തിരിച്ചു തരാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്. അത് തിരിച്ചു തരികയും ചെയ്യും. പിന്നെ ഇപ്പോൾ ചില കാര്യങ്ങൾ ഇട അതിനിടയിൽ നടക്കുന്നുണ്ട്. ഞങ്ങളൊരു കാര്യം ഏറ്റെടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾ അതിൻ്റെ പേരിൽ ഒരുപാട് ഇത് കേൾക്കേണ്ടി വരുമല്ലോ. അങ്ങനെ ചില കാര്യങ്ങൾ. ആ അനഘയ്ക്ക് നമ്മളോട് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടാവും ആദർശേട്ടാ.
പക്ഷേ അനഘയ്ക്ക് മിണ്ടാൻ പറ്റുന്നില്ലല്ലോ. മിണ്ടാൻ പോലും പറ്റാതെ പാവം ഒരുപാട് വേദനിക്കുന്നുണ്ടാവും അല്ലേ ആദർശേട്ടാ? അത് പിന്നെ പ്രത്യേകം പറയണോ നയനെ? എന്ത് ചെയ്യാനാ, എല്ലാം സഹിച്ചല്ലേ പറ്റൂ എന്നും നമ്മുടെ ആദർശും. ഈ സമയം അബി, എന്നെ എന്തിനാ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നേ? അത് നിന്നോട് ഞങ്ങൾ പറയാം, ഇപ്പം അത് പറയാൻ പറ്റില്ല. പക്ഷേ ഇവിടെ വന്നത് എന്തിനാണെന്ന് ഞങ്ങൾ പറയാതെ തന്നെ നിനക്കറിയാം. എന്നാലും ദേ ഒരു കാര്യം ഞാൻ പറയാം, അനഘയ്ക്ക് ഒരു ഇമ്പ്രൂവ്മെന്റ് എങ്കിലും ഉണ്ടായാൽ, അവളൊന്ന് മൂളിയാൽ, കൈ നീട്ടി എന്തെങ്കിലും ഒരു സത്യം വിളിച്ചു പറഞ്ഞാൽ അബി പിന്നെ തീർന്നു നിന്റെ കാര്യം. അനഘയ്ക്ക് ഈ അവസ്ഥ വരാൻ കാരണക്കാരൻ നീയാണോന്ന് പോലും എനിക്ക് സംശയമുണ്ട്. ഞാനോ? ഞാനെന്തിനാ അങ്ങനെ ചെയ്യുന്നേ? അതൊക്കെ നിന്നോട് പോകുന്ന വഴി പറയാം, വാ എന്നും പറഞ്ഞുകൊണ്ട് അബിയെ വിളിച്ചോണ്ട് അവർ കാറിൽ കയറി അങ്ങ് പോവുക. അപ്പൊ പോകുന്ന വഴി വെള്ളമുണ്ടോ ആദർശേട്ടാ, വെള്ളമുണ്ടോന്ന്? വെള്ളോ? നിനക്ക് പച്ച വെള്ളം പോലും തരില്ല, മിണ്ടാതെ അവിടെ ഇരുന്നോളാം. അല്ലെങ്കിൽ വേണ്ട, ഇപ്പൊ നമ്മൾ പോകുന്നത് ബീച്ചിലേക്കാ. ബീച്ചിലേക്കോ? എന്തിനാ ബീച്ചിൽ പോകുന്നത്? നിന്നെ കടലിൽ മുക്കി കൊല്ലാൻ. മര്യാദയ്ക്ക് മിണ്ടാതെ അവിടെ അടങ്ങിയിരുന്നോളാം. എനിക്കിത്തിരി വെള്ളം താ എടുത്തി. വെള്ളം ഇല്ലടാ നിന്നെ, നീ വെള്ളം കുടിക്കണ്ട, കുറച്ചു നേരം ദാഹിച്ച് തൊണ്ട വരണ്ട അവിടെ ഇരിക്കും. അത് മാത്രമല്ല, കടലിൽ ചെല്ലുമ്പോൾ അവിടെ നിന്നും ഉപ്പുവെള്ളം കുടിച്ചോ, അതാവുമ്പോൾ എത്ര കുടിച്ചാലും തീരില്ലല്ലോ, കുടിച്ചോണ്ടേയിരിക്കാം. കുറെ കോരി കുടിക്കേണ്ടി വരും മോനെ, നീ എന്തായാലും അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ. ഹേ, ഈ ഏട്ടനും ഏട്ടത്തി എന്താ പറയുന്നത്? ഏട്ടത്തി എന്തിനാ വെറുതെ എന്നോട് ചൂടാവുന്നേ? എന്തിനാ ചൂടാവുന്നേന്നൊക്കെ നിനക്ക് വഴിയെ മനസ്സിലായിക്കോളും. എന്തായാലും കുറച്ചു നേരം നീ അവിടെ സഹിച്ച് ക്ഷമിച്ച് ഇരുന്നേ പറ്റൂ. ദേ ഒരു കാര്യം ഞാൻ പറയാം, എൻ്റെ കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാ അതെല്ലാം കണ്ട് ഞാൻ മിണ്ടാതിരിക്കുമെന്ന് നീ വിചാരിക്കണ്ട അബി. നിനക്ക് എട്ടിൻ്റെ പണി തന്നെയാ ഞാൻ തരാൻ പോകുന്നത്. അവന് പേടിയായി തുടങ്ങി ആദർശേട്ടാ. നോക്കിയേ, ഉപ്പുവെള്ളം കുടിക്കേണ്ടി വരുമെന്ന് പറഞ്ഞപ്പോ തന്നെ അവന്റെ മുഖം അങ്ങ് മാറി. എന്തായാലും ഇവന്റെ എല്ലാ അഹങ്കാരങ്ങളും നമ്മൾ അവസാനിപ്പിക്കണം. എല്ലാ അഹങ്കാരങ്ങളും അവസാനിപ്പിച്ച് ഇവനെ എട്ട് കെട്ടി പൂട്ടി ഇവന്റെ നാവിന് കടിഞ്ഞാണിടണം. അല്ലാതെ വേറൊരു വഴിയുമില്ല ആദർശേട്ടാ എന്നൊക്കെ പറയാ. അതേടാ, ഇനി നിനക്ക് കിട്ടാൻ പോകുന്നത് പതിനാറിന്റെ പണി തന്നെയാ അബി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശും നയനയും ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് പോവുകയാണ്. ഇതൊക്കെ കേട്ടപ്പോൾ അബിയുടെ മനസ്സ് പടപടാ ഇടിക്കാൻ തുടങ്ങി. ഇവരെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നോർത്തുകൊണ്ട് അബി തലയ്ക്ക് കയ്യും കൊടുത്തിരിക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു